കിടങ്ങൂർ ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ചാർട്ടർ ഡേ ആഘോഷങ്ങൾ നടന്നു. ലയൺസ് ക്ലബ്ബ് ഹാളിൽ നടന്ന സമ്മേളനത്തിൽ പ്രസിഡന്റ് ശ്രീജിത്ത് നമ്പൂതിരി അധ്യക്ഷനായിരുന്നു. G A T coordinator Bimal Shekhar, L C I F coordinator Unni Kulappuram, Lions regional chairman Jijo Lukose, zonal chairman Sheela Jiji, Sreeja Namboothiri തുടങ്ങിയവർ പങ്കെടുത്തു. മുൻ ഭാരവാഹികളും മുതിർന്ന അംഗങ്ങളും അടക്കമുള്ളവർ സന്നിഹിതരായിരുന്നു.
ഈ മീറ്റിംഗിൽ വരികയും നമ്മുടെ പ്രസിഡന്റ് നല്ല രീതിയിൽ നമ്മുടെ ക്ലബിനെ ഒരു വർഷമായിട്ട് നയിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രസിഡന്റ് നല്ല നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് നമ്മുടെ ക്ലബിനെ നമ്മുടെ ഡിസ്ട്രിക്റ്റിൽ തന്നെ ഒരു അറിയപ്പെടുന്ന ക്ലബ്ബായി മാറ്റിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ നമ്മുടെ ആർ സി പറഞ്ഞതുപോലെ നമ്മൾ കൾച്ചറൽ ഫെസ്റ്റിൽ നമ്മുടെ ക്ലബ്ബാണ് ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുന്നത്. അതിന് പ്രത്യേകം ശ്രീധര കുടുംബത്തിന് ഞങ്ങൾ നന്ദി പറയുകയാണ്. കൂടാതെ ഇന്ന് ഞങ്ങളുടെ ഈ മീറ്റിങ്ങിൽ സംബന്ധിച്ച എല്ലാ വിശിഷ്ട വ്യക്തികൾക്കും ഞാൻ നന്ദി അർപ്പിക്കുന്നു.